വന്ദേഭാരത് എക്സ്പ്രസിൽ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിപ്പിച്ചതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. അടിയന്തര റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം. അംഗീകരിക്കാൻ കഴിയാത്ത നടപടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രതികരിച്ചു. റെയിൽവേ നടപടിയെ ന്യായീകരിച്ച് വിചിത്രവാദവുമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്ത് വന്നു.
എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സർവീസിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെയാണ് ട്രെയിനിൽ സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ശാഖയിലെ ഗണഗീതം പാടിച്ചത്. എറണാകുളം എളമക്കര സരസ്വതി വിദ്യാനികേതൻ വിദ്യാർത്ഥികൾ പാടിയ ഗീതം റെയിൽവേ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റും ചെയ്തു. വിഷയത്തിലിടപെട്ട വിദ്യാഭ്യാസ മന്ത്രി അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. സംഭവം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത് എന്നും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. റെയിൽവേയുടെ നടപടി നിഷ്കളങ്കമായി കാണാൻ കഴിയില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രതികരണം.
ആ കുട്ടികളെ വിട്ടുകൊടുത്ത സ്കൂൾ ആരാണെന്ന് അന്വേഷിക്കണം. അവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കണം. അങ്ങനെ കുട്ടികളെ നിങ്ങൾ നിഷ്കളങ്കമായിട്ട് പാടില്ലല്ലോ. അതിൻ്റെ പുറകിൽ ആരെങ്കിലും പ്രവർത്തിച്ചാലല്ലേ പാടുള്ളൂ. അത് ദേശഭക്തി ഗാനമൊന്നുമല്ല. അതെങ്ങനെ ദേശഭക്തി ഗാനമെന്ന്?
ഗണഗീതം ദേശഭക്തിയുടെ ഭാഗമെന്നായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രതികരണം.
റെയിൽവേക്കാർ നോക്കിയപ്പം കുട്ടികൾ പാടുന്നു, അവരെടുത്തിട്ട്. അപ്പോൾ ഭയങ്കര വിമർശനം വന്നു. ഇപ്പോൾ ഇവരോർത്ത് എന്തോ കുഴപ്പമാണെന്ന്, മലയാളമല്ലേ. അത് കഴിഞ്ഞ് അവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് അവരെടുത്തിട്ടു.
കുട്ടികളെ നിർബന്ധിച്ചാണ് ഗണഗീതം പാടിച്ചതെന്ന് DYFI ആരോപിച്ചു.
ഇന്നിപ്പോൾ ചില കേന്ദ്രമന്ത്രിമാരെല്ലാം പറയുന്നത് കേട്ടാൽ തോന്നും കുട്ടികളെല്ലാം ദേശഭക്തി മൂത്തിട്ട് ഇവരുടെ ഗാനം പാടിയതാണ് എന്നാണ്. ഇവരുടെ അധികാരം ഉപയോഗിച്ച് കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ചാണ് ഈ ഗാനം പാടിച്ചിട്ടുള്ളത്.
വിദ്യാഭ്യാസ മന്ത്രിയെ തള്ളിയ സ്കൂൾ അധികൃതർ ഗണഗീതം പഠിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന ചോദ്യവും ഉയർത്തി.
നമ്മുടെ കുട്ടികൾ പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം എന്ന് തുടങ്ങുന്ന ഒരു പോയം, ഒരു ദേശഭക്തി ഗാനം അവസാനിക്കുന്നത് പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്ന് പറഞ്ഞ് അവസാനിക്കുന്നതാണ്. ഞാൻ ചോദിച്ചത്, ഇതിൽ പഠിപ്പിച്ചാൽ ഇതിൽ എന്താണ് തെറ്റ്?
സംഭവത്തെ ന്യായീകരിച്ച് റെയിൽവേ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. Media 1 Thiruvananthapuram.